തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ നടത്തിവരുന്ന മെഗാ ക്വിസ് മത്സരത്തിൽ ആറാം സീസൺ മത്സരങ്ങൾ വെള്ളിയാഴ്ച നടക്കും. വൈകുന്നേരം 5 മണിക്ക് പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് മത്സരം നടക്കുക എന്ന് സ്കൂൾ അധികൃതർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൂക്കോട്ടൂർ ഹൈസ്കൂള് തനതായി ആവിഷ്കരിച്ച ഒരു വിജ്ഞാനമേളയാണ്. കഴിഞ്ഞ 5 സീസണായിട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയിരുന്ന വിജ്ഞാനമേള ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിന്നും അതുപോലെ കഴിഞ്ഞ വിജ്ഞാനമേളയുടെ ഉദ്ഘാടനത്തിൽ ബഹുമാന്യനായ കളക്ടറുടെ അഭ്യർത്ഥന മാനിച്ച് ഈ പരിപാടിയുടെ മികവ് കണ്ട് അവർ ഇത് സബ് ജില്ലയിലേക്കും ജില്ലയിലേക്കൊക്കെ നിങ്ങൾ വ്യാപിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഒരു ദൃശ്യവിരുന്ന് നാളെ മലപ്പുറം സബ് ജില്ലയുടെ വലിയൊരു മെഗാ റിയാലിറ്റി ഷോ ആയി മാറുകയാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ പുതിയ തലമുറക്ക് അറിവിനോടുള്ള ആഭിമുഖ്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അവർക്ക് കൂടുതൽ അവരുടെ കരിയറിലും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഒരു മാർഗരേഖയായി മാറുന്ന രീതിയിൽ അറിവിനോടുള്ള അഭിനിവേശം വർദ്ധിപ്പിക്കാനും പ്രൊഫഷണലി അവരെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റാനും വിവിധ വിജ്ഞാന മേഖലകളിൽ നിന്ന് ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ ഒരു സ്ക്രീനിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു റിയാലിറ്റി ഷോയുടെ അകമ്പടിയോടുകൂടിയാണ് ഈ പരിപാടി കഴിഞ്ഞ 5 സീസണായി നടത്തിയത്.
വിദ്യാർത്ഥികളെ മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാക്കുക, ശാസ്ത്രം, കല, ചരിത്രം, സമകാലികം, സാങ്കേതികവിദ്യ, ഭാഷ തുടങ്ങിയ മേഖലകളിൽ അറിവ് സ്വായത്തമാക്കുവാനുള്ള പ്രചോദനവും അവസരവും സൃഷ്ടിക്കുക തുടങ്ങി ഒട്ടനവധി ലക്ഷ്യങ്ങളെ മുൻനിർത്തി നടത്തിവരുന്ന വിജ്ഞാന വിരുന്നാണ് സാകല്യം എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. ആകർഷകമായ വിവിധ റൗണ്ടുകളിൽ നടക്കുന്ന റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കം തയ്യാറാക്കുന്നത് അധ്യാപകരാണ്. മികച്ച ക്യാഷ് പ്രൈസും മറ്റു സമ്മാനങ്ങളും പ്രഖ്യാപിച്ച് നടത്തുന്നതാണ് വിജ്ഞാനമേള. മലപ്പുറം സബ് ജില്ലയിലെ 12 ഹൈസ്കൂളുകൾ മാറ്റുരയ്ക്കുന്ന മെഗാ ക്വിസിന്റെ ഉദ്ഘാടനം എഴുത്തുകാരൻ പി സുരേന്ദ്രൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ school PTA president Saleem Kodakkadan, programme convener K A Jaleel, headmaster M Basheer, വിദ്യാർത്ഥി പ്രതിനിധികളായ ഫാത്തിമ മിൻഹ, എം പി വേദാനന്ദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.